പിന്നെ എന്തൊക്കെയാ വീട്ടിലെ വിശേഷങ്ങൾ?
സുഖമാണ് അബുക്ക, അങ്ങനെ പോകണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉമ്മാക്കും റസിയാക്കും ഒക്കെ?
സുഖമാണ്, അവർക്കൊന്നും ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. റസിയാക്ക് 2 മാസം ഗർഭിണിയാണ്. ഞാൻ പോരുമ്പോൾ അവളെ പിരിഞ്ഞു പോന്നപ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്.
ആദ്യമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ഈ സങ്കടവും കാര്യമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരാഴ്ച കൊണ്ടൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. ഇക്കുറി നല്ല മഴയൊക്കെ കിട്ടിയില്ലേ നാട്ടിൽ?
ആ, ഇക്കുറി നല്ല മഴ കിട്ടിക്കണ അബുക്ക, നല്ല മഴയായിരുന്നു. നമ്മളാ മാനത്തുമംഗലത്തെ ബൈപ്പാസൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഇങ്ങനെ നിറഞ്ഞു ഒലിച്ചായിരുന്നു.
ആഹാ, ഞാൻ കണ്ടിരുന്നു. പിന്നെ മീഡിയ കൂടിയും ഒക്കെ കണ്ടിരുന്നല്ലോ, ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു, വീഡിയോസ് കുറേ വന്നിരുന്നു അതിൻ്റെയൊക്കെ.
ആ,
ഓഹ്, അപാര വെള്ളമായിരുന്നൊക്കെ. ഇത് ആരാ ബുക്ക?
ഇത് എൻ്റെ ഒരു കൂട്ടുകാരനാണേ. എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലാ, അതിൽ ഞാൻ ഓനായിട്ട് പോന്നതാ.
പരിചയപ്പെട്ടിട്ടില്ലേ? നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അസൈനാർ,
നാട്ടിലെവിടെയാണ്?
കൂട്ടിലങ്ങാടി.
ആ, കൂട്ടിലങ്ങാടി എവിടെ?
കൂട്ടിലങ്ങാടി അറിയോ നിങ്ങൾക്ക്?
ആ, കൂട്ടിലങ്ങാടി എനിക്കറിയേ. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ ബസ്സിൽ കുറേ കണ്ടക്ടറായിട്ട് പോയിട്ടുണ്ടേ.
ഞാനവിടെ പാറടിയിലാണ്.
റിയാസേ, ഈ വിസ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കണക്കൂട്ടിയാൽ മതി കേട്ടോ.
ഈ വിസ എനിക്ക് അവസാനമായിട്ട് കിട്ടിയൊരു കച്ചിത്തുരുമ്പാണ്. അത് ഞാൻ പിടുത്തം വിടില്ല.
അനക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് കുറച്ച് ഓടാണ്ട്, ഒരു 1.5 മണിക്കൂർ ഓടാണ്ട്. വേണമെങ്കിൽ ഒന്ന് മയങ്ങിക്കോ.
ആദ്യമായിട്ട് വിമാനത്തിൽ കയറണോണ്ടേ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ദിക്കറും സലാത്തും ഒക്കെ ചൊല്ലി ഇങ്ങനെ കൂടി ഞാൻ.
ജോൻക്ക് വിളമ്പി കൊടുക്കേ.
ആ,
പിന്നെ ആൻറ്റി റസിയാൻ്റെയും ഭാഗ്യാന്ന് കരുതിക്കട്ടോ ഇപ്പം ഇങ്ങനെ ഒരു വിസ കിട്ടിയത്. അവിടെ ഏതോ കമ്പനിയിൽ നല്ല ജോലിയാന്നാ പറയണേക്കണേ.
ഇഞ്ച പണിനെ പറ്റി എന്തേലും പറഞ്ഞിരുന്നപ്പാ?
മൂപ്പരുടെ കീഴിൽ തന്നെന്നാ പറഞ്ഞു കേക്കണേ. ആ മൂപ്പര് പറയണ കേട്ടു, മൂപ്പര് അസിസ്റ്റൻ്റ് ആയിട്ട് എന്താണ് അവിടെ പണിയെന്നാ പറഞ്ഞു കേട്ട്.
അപ്പം നീ അളിയാക്കാൻ ഞാൻ തിരിച്ചു വരാം.
ഞാനും ഉപ്പച്ചി ഞാൻ എൻ്റെ കല്യാണത്തിനെന്നാ തിരിച്ചു വരിക.
അതിനൊരു കൊല്ലോടിയും കയ്യണ്ടേ?
പിന്നെ താത്താരെ കല്യാണം കഴിഞ്ഞ ക്ഷീണം തന്നെ മാറിയിട്ടില്ല. പിന്നെ പൻ്റെ
ഈ ഇരുന്നോ, ഭക്ഷണം കഴിക്കാലോ.
എന്നാ ഞാൻ നീച്ചിട്ടില്ലേ, നിങ്ങൾ കഴിച്ചോളി.
എനിക്കൊരു സമാധാനമല്ല കേട്ടോ നിങ്ങളീ പോക്ക്.
ഈ വിഷമിക്കണ്ട, എൻ്റെ പ്രസവമാകുമ്പോഴത്തേന് ഞാൻ തിരിച്ചെത്തും.
പ്രസവത്തിന് തിരിച്ചെത്തി വാപ്പാന്റെ ആദ്യത്തെ മോളാ ഞാന്. ആ കല്യാണത്തിനും കൂടി വാപ്പ വന്നിട്ടില്ല. പിന്നെ എങ്ങനെ പ്രസവത്തിനെത്തുവോ?
ആ, വരാൻ പറ, വരാൻ പറ. ഓക്കെ, ശരി. യെസ്.
ഇതൊരു സൗദി ലീഡിങ് കമ്പനിയാണ്.
ഓക്കെ.
ഇതൊരു 1,50,000 പ്രപ്പോസലാണ്. ഇതൊന്ന് സൈൻ ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ കൊടുക്കായിരുന്നു.
ഓക്കെ.
റിയാസേ, റിയാസ്.
അബക്ക ഞാൻ നല്ലോണം ഉറങ്ങി. നമ്മൾ റിയാദ് സിറ്റിയൊക്കെ കഴിഞ്ഞോ?
അതൊക്കെ കഴിഞ്ഞ് കുറേ നേരമായി. ഇജ്ജ് നല്ല ഉറക്കത്തിലേന്നു.
ഉറക്കം മാത്രമല്ല, നല്ല കൂർക്കം വലിയും പിച്ചുമ്പയും പറച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കാതിർഖാൻ ഇവിടെ കാണില്ലല്ലോ. അരേ ഭായ്, അസ്സലാമു അലൈക്കും.
वालेकुम अस्सलाम। अरे अबू भाई, क्या हाल है?
ठीक है यार,
किधर है यार, बहुत दिन से देखा नहीं आपको। चलो, बीवी बच्चे कैसे आपकी?
ठीक ठाक बराबर है। आप कैसा है?
ठीक है, अल्हम्दुलिल्लाह।
कादर भाई किधर है यार?
कादर भाई उधर है यार, चले उधर।
जाएगा जाएगा जाएगा, क्यों नहीं जाएगा।
अच्छा, ये कौन है?
ये कादर भाई का दामाद है, ये मेरा दोस्त है, ये अभी नया आया है मुल्क से।
सलाम। अच्छा, जाएंगे उधर।
हाँ जाएगा जाएगा, പോരെ.
कादर भाई, कादर भाई, ये आपका मेहमान आया हुआ है।
ദാ നിൽക്കണു കാതിർക്ക.
ആ, നിങ്ങൾ എത്ര പെട്ടെന്ന് എത്തിയോ? നേരം കുറേ ആയില്ലേ? നിങ്ങളവിടെ നിന്നോളൂ, ഞാൻ അങ്ങോട്ട് വരാം. ആ, നിങ്ങൾ നേരത്തെ എത്തിയോ? എന്തൊക്കെ നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ആ ബാഗൊക്കെ അവിടെ വെച്ചോളല്ലേ. നിങ്ങളോട് നടക്കും, ഞാൻ കയ്യും കാലം കഴിഞ്ഞിട്ട് വരാം. എന്നാ അത് റൂമിലേക്ക് ആയിക്കോളെ, ഞാൻ വരാം.
എന്നാ അങ്ങോട്ട് പോരെ,
നിങ്ങളാണ് കയറിക്കോളിയും, ഞാൻ പോവാണ്. എൻ്റെ കഫീൽ വിളിച്ചിരുന്നു.
കയറിയിട്ട് പോയാ പോരെ.
അല്ലല്ല, കഫീൽ വിളിച്ചിരുന്നു, എയർപോർട്ടിൽ പോകണം.
എന്നാ ശരി, കാണാം.
आ जाओ आ जाओ, आप लोग अंदर बैठिए, कादर भाई अभी आएगा।
ठीक है ഭായ്. വാ മോനെ, ബാഗ് ഇവിടെ എവിടെയെങ്കിലും വെച്ച് ഇവിടെ ഇരിക്കട്ടോ.
ഇജ്ജെന്താ ഇങ്ങനെ ബേജാറായിക്കണു? ഈ റൂം കണ്ടിട്ടാ? ഇവിടെ തോട്ടപ്പണിക്കാരെ റൂം ഇതൊക്കെ തന്നെ കാരം കോലം. ഒന്നും പേടിക്കണ്ട കേട്ടോ. ബാഗ് ഇവിടെ എവിടെയെങ്കിലും വെച്ചിങ്ങാണ്ട് ഒന്ന് റെസ്റ്റ് എടുത്തോ, കാതിർക്കപ്പ വരും. ഓക്കെ.
നിങ്ങളെ മൊബൈലൊന്ന് തരുമോ? ഞാൻ വീട്ടിലേക്കൊന്ന് വിളിക്കാനാ.
ആഹാ, അതിനെന്താ, ബാലൻസ് കുറവാണേ. ഞാനിന്ന് എയർപോർട്ടിൽ പോകണ്ടേ, കയറ്റിയിട്ടില്ല.
കുഴപ്പമില്ല, എനിക്ക് വിളിച്ചാൽ മതി.
ഓ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല എടുത്തു റിയാസ് എടുത്തു.
റിയാസാൻ ടെലിഫോൺ ചെയ്യാൻ വേണ്ടി പുറത്തു പോയതാ.
ഞാൻ കുറച്ച് നേരം വൈകി. നിങ്ങൾ ഇത്ര നേരത്തെ വരെ വരുന്നിട്ടില്ല, കുറച്ച് നേരം വൈകി.
ആ അത് ശരി.
ഞാൻ ഇത്ര ചായക്ക് വെള്ളം വെക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പണി കഴിഞ്ഞ് വന്നാലേ ഒരു ചായ പതിവാ.
ആ ആ,
ഇന്നിപ്പോൾ നിങ്ങളൂടി ഉണ്ടല്ലോ, നേരം വൈകി ഏതായാലും.
നിങ്ങളെ ഫോണല്ലേ അടിക്കണേ?
പറയുമ്പോൾ തന്നെ എൻ്റെ ഫോണാണല്ലോ ഇപ്പോൾ അടിക്കണത്. അല്ല, എവിടെ ഇപ്പോൾ ഫോൺ വെച്ചു? ആ ഇത് പെരീന്നാണല്ലോ. നിങ്ങൾ എത്തി വിവരം അറിയാനേക്കാരൻ.
ആ
ഞാൻ ഇതൊന്ന് സംസാരിക്കട്ടെ. ഇജ്ജ് തിളക്കണേ കുറച്ച് ചായപ്പൊടി മഞ്ചാരേക്കൊന്നും കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ നോക്കിയിട്ട് വരട്ടെ. ആ ആ അമ്മ പറ. ഏ എന്ത്? ഇല്ല റബ്ബില്ലാരെ തമ്പുരാനെ.
പടച്ച റബ്ബേ, എന്തേ കാതിർക്ക നിങ്ങൾക്ക് പറ്റിയത്? ഇവിടെ ഇരുന്നാ നിങ്ങൾ, എന്തെങ്ങൾക്ക് പറ്റിയത്?
വെള്ളം കൊടുന്ന, വെള്ളം കൊടുന്ന.
ആ, നിങ്ങൾ ഈ വെള്ളം കുടിച്ചാണ്. അല്ല, എന്താ നിങ്ങൾക്ക് ഇപ്പൊ പറ്റിയത്?
എന്താ ഇതൊക്കെ?
എന്താണ് നിങ്ങൾ കാര്യം പറയും.
ഓപ്പ എൻ്റെ പെരയെ കുളിച്ചോണ്ട് എൻ്റെ മകളോട് ഇറങ്ങണു. ഓളെ പണ്ടോ പണമൊക്കെ എടുത്താണ് പെരയ്ക്ക് കൊളാൻ.
പടച്ച റബ്ബേ,
എൻ്റെ കുട്ടിൻ്റെ കരച്ചിലായിട്ട് എൻ്റെ മനസ്സാ പൊട്ടുന്നത്. അതെനിക്കറിയോ? ഞാനിത് പാവാണ് ഇതിനകത്ത് ചെയ്തത്.
സമാധാനപ്പടി സമാധാനപ്പടി. എവിടക്കാപ്പാ ചെങ്ങായി പോയി?
എനക്കറിയോ, ഒരു മരുവനായിട്ടല്ല ഞങ്ങൾ കണ്ടിരിക്കണത്, മകനായിട്ട് തന്നെ കണ്ടിട്ടുള്ളൂ. എൻ്റെ കെട്ടികൾക്ക് ഓൻ്റെ കാര്യം പറയുന്നത് തന്നെ നേരമുള്ളൂ. അങ്ങോട്ടിരുന്നാൽ റിയാസ്, ഇങ്ങോട്ടിരുന്നാൽ റിയാസ്. എന്ത് പറഞ്ഞാൽ അവൻ്റെ കാര്യം പറയാൻ മാത്രമേ നേരമുള്ളൂ. എൻ്റെ കയ്യിൽ കായ ഉണ്ടായിട്ടല്ല പേരാണ് നിങ്ങൾ വിസിക്കൂടെ നിൽക്കുന്നത്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട വെച്ചിട്ട് ആ പെണ്ണിൻ്റെ കണ്ണീര് കാണണ്ട വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൂടുന്നത്. ഇപ്പോഴും അതിൻ്റെ കണ്ണീര് കാണണമെന്ന് വെച്ചാൽ എൻ്റെ മനസ്സ് അതിനകത്ത് കല്ലൊന്നല്ല എൻ്റെ പൊന്നരപ്പോ. എൻ്റെ കുട്ടിൻ്റെ കല്യാണമായിട്ട് വാപ്പച്ചി കല്യാണത്തിന് വരില്ലേ, വാപ്പച്ചി കല്യാണത്തിന് വരുന്നാണ്ട് ഓള് ഈ കല്യാണത്തിന് ഒരു 100 വട്ടം എനിക്ക് വിളിച്ചിരിക്കണം. ആ കല്യാണത്തിന് പോണ കായുണ്ടെങ്കിൽ ഒരു പവനും കൂടി മേടിച്ചു കൊടുത്തോട്ട് വെച്ചിട്ട് ഞാൻ അതിനും കൂടി പോയിട്ടില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയൊരു കല്യാണമാണത്.
സമാധാനപ്പടി
ഇപ്പോൾ ഓളെ വന്നേക്കന്നെ ഓളെ പറ്റൂല, ഓളെ പണ്ടം പണമൊക്കെ എടുത്തിട്ട് പേക്കോളാൻ പറഞ്ഞാൽ എന്താ ഇതിനൊക്കെ അർത്ഥം എനിക്ക് മനസ്സിലാവില്ല.
സമാധാനപ്പടി. ഞാൻ ഓനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, എവിടേക്കാപ്പാ ചങ്ങായി പോയി?
ഡാ, എന്ത് ചെറ്റത്തരടാ ജി ചെയ്ത്?
അത് അബുക്ക, ഞാന്
ആ പാവം തന്ത എന്നോട് എന്ത് തെറ്റടാ ചെയ്തത്?
എന്താ സംഭവിച്ചിക്കണെന്ന് എനിക്കറിയില്ല.
അമ്മോശന്റെ ജോലിന്റെ സ്റ്റാറ്റസ് നോക്കിയിട്ടടാ മൊയന്ത ഇജ്ജ് പെണ്ണിട്ടി. ഇതിന്റെ പേരിൽ ഇജ്ജ് ആ പെണ്ണിനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പടച്ചോ എന്നോട് പൊറുക്കൂലട്ടോ. ഈ കല്യാണം നടത്തുന്ന സമയത്തന്നെ കാതിർക്കാനെയും കുടുംബത്തിനെയും കഥ എന്നോടും എന്റെ കുടുംബത്തിനോടും ഞാൻ പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്താ ഇപ്പൊ ഒരു മനംമാറ്റം?
അതിന് അബുക്ക ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എടാ പാവം കിടക്കണ കടപ്പ് കണ്ടടാ.
പടച്ചോനെ, ജപ്പാക്ക് എന്താ പറ്റിയേ? ഇപ്പാ എന്തെങ്ങൾക്ക് പറ്റിയേ?
എന്തേ പറ്റി നിനക്കറിയില്ലേ?
എനിക്കറിയില്ല,
എന്തൊക്കെ ഇജ്ജ് വിളിച്ചിട്ട് പറഞ്ഞു കുടിക്ക്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ലപ്പാ.
പിന്നെ ഓള് കരഞ്ഞിട്ട് എന്തൊക്കെ പറയണ്ടല്ലോ. ഓള് പിന്നെ എനിക്ക് ഫോൺ ചെയ്യാണ്ട് പറഞ്ഞല്ലോ, ഇജ്ജ് പണ്ടോ പണമൊക്കെ എടുത്താണ്ട് പേക്കോളം മറക്കണമെന്ന് പറഞ്ഞാണ്ട്.
എന്താ പാപ്പങ്ങളീ പറയണത്? എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വന്നത് റസിയ വന്നിട്ടാ. ഞാൻ എന്താ അവളോട് പറഞ്ഞത് നിങ്ങൾക്ക് അറിയോ? ഇജ്ജ് റസിയ, ഞാൻ അങ്ങോട്ട് പറയണ കേക്ക്. എൻ്റെ അപ്പാൻ്റെ പണിയും കോലൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. അതുകൊണ്ട് ഇജ്ജൊരു കാര്യം ചെയ്യ്, എൻ്റെ പണ്ടവും സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ഇപ്പം തന്നെ ഇജ്ജ് വീട്ടിൽ പോയിക്കോ. എന്നിട്ട് ഛേ, ഫോണ് കട്ടായി. ഞാനത് പറഞ്ഞ് മുഴുവാക്കണതിന് മുമ്പ് അതിത്തെ ബാലൻസ് കഴിഞ്ഞു വാപ്പ. നിങ്ങളീ സംഭവമൊക്കെ വന്ന് കണ്ടപ്പോ മനസ്സ് പൊട്ടി വാപ്പ ശരിക്കും. ആ പണ്ടം പണമൊക്കെ നമ്മളെ വാപ്പ ഉണ്ടാക്കിയത് എങ്ങനെയെന്നാ ഞാൻ കണ്ടു. അത് എൻ്റെ പെരി കൊണ്ടേ കൊടുത്ത് കടം വീട്ടുന്നാ ഞാൻ പറഞ്ഞു. അതാ ഞാൻ പറയാൻ കരുതി. എന്നിട്ട് ഞാനതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുണ്ടാക്കുമ്പോ
പടച്ച റബ്ബേ, ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്?
അപ്പോ ഇത് മരോനല്ലടാ, മകൻ തന്നെയാണ്. പടച്ചു തന്നത് പടച്ചു തന്നത് തന്നെയാടാ. നമ്മൾ തെറ്റിദ്ധരിച്ചതാ, തെറ്റിദ്ധരിച്ചതാ.
ആവൂ, ഇപ്പളാ എനിക്കൊരു സമാധാനമായതട്ടോ. ഇപ്പത്തെ ചെറുക്കന്മാർക്കേ വിദ്യാഭ്യാസമല്ല പെൺകുട്ടികളെ കാത്തിരാക്കാൻ വേണ്ടത്, അല്ലാതെ സ്ത്രീധനമല്ല. ആ സ്ത്രീധനം കൊടുക്കണ കാശ് കൊണ്ടേ വിദ്യാഭ്യാസം കൊടുക്കണം.
നേരാ പൂജ പറഞ്ഞത്. പെറ്റിടുന്ന കുട്ടികൾക്ക് തറ പറ പറഞ്ഞു കൊടുക്കാൻ വിദ്യാഭ്യാസം വേണമല്ലോ, അത് തന്നെ എൻ്റെ ശരി. എന്നാ ഇതിൽ പൈസ ഉണ്ട്, ഒന്ന് വിളിച്ചു പറഞ്ഞല്ലോ. ITI ബേജാറായിരിക്കും കാരണം.